തമിഴ്നാടിന് ഉപമുഖ്യമന്ത്രിയും DMK യുവജന വിഭാഗം സെക്രട്ടറിയുമായ ഉദയനിധി സ്റ്റാലിൻ സംസ്കൃത ഭാഷയെ ചത്ത ഭാഷ എന്ന് വിശേഷിപ്പിച്ചത് രാജ്യത്തെ സാംസ്കാരിക രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ വെച്ചായിരുന്നു ഉദയനിധിയുടെ ഈ പരാമർശം. തമിഴിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനിടെ അദ്ദേഹം നടത്തിയ ഈ താരതമ്യം കേന്ദ്ര സർക്കാരിന്റെ ഭാഷാ ഫണ്ട് വിതരണത്തിലെ വിവേചനം സംബന്ധിച്ച ചർച്ചകൾക്ക് പുതിയ മാനം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ഭാഷാ ഗവേഷണങ്ങൾക്കും പ്രചാരണത്തിനുമുള്ള ഫണ്ട് വിതരണ രീതിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഉദയനിധി സ്റ്റാലിൻ സംസ്കൃതത്തെ ലക്ഷ്യമിട്ടത്. പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കവേ അദ്ദേഹം കേന്ദ്രത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. Tamil ഭാഷയുടെ വികസനത്തിനും ഗവേഷണത്തിനുമായി കേന്ദ്ര സർക്കാർ അനുവദിച്ചത് കേവലം 150 കോടി രൂപ മാത്രമാണ്. എന്നാൽ ഉപയോഗത്തിലില്ലാത്തതും തമിഴകത്തെ ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായി സംസാര ഭാഷയായി നിലനിൽക്കുന്നതുമായ സംസ്കൃതത്തിന് വേണ്ടി അവർ 2400 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത് എന്നാണ് ഉദയനിധി സ്റ്റാലിൻ ആരോപിച്ചത്.